എന്റെ ഗഫൂറെ, ഇപ്പൊ ഒരു രസമുണ്ടായടാ.
ഭാര്യയുടെ സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ച തെറ്റായ സത്യവാങ്മൂലം കൊടുത്ത റിയാസിന് മന്ത്രി കസേരയിൽ തുടരാനുള്ള യോഗ്യത നഷ്ടമാവും.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
എന്നാൽ ഇവിടെ ഭാര്യയെ കൈയൊഴിഞ്ഞ് മന്ത്രി കസേര നിലനിർത്താൻ റിയാസ് ശ്രമിക്കുമോ എന്നതാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യം.
എന്റെ ലൈഫ് ബ്രോയിലറായി, ദൈവമേ, എന്റെ ലൈഫ് ബ്രോയിലറായി.
പിണറായി വിജയൻ ഈ 5 വർഷം തികയ്ക്കില്ല എന്നും അവസാന 2 വർഷക്കാലമെങ്കിലും മുഖ്യമന്ത്രി കസേര തന്റെ കയ്യിൽ വരും എന്നും സ്വപ്നം കണ്ടു നടന്ന മരുമകൻ മന്ത്രിക്ക്
അങ്ങനെ പറയരുത്.
ജോസുട്ടി, ഇത് എന്നോട് തന്നെ വേണോ?
സ്വയം നന്നാവില്ല, ബാക്കിയുള്ളവർ നന്നാക്കേമില്ല.
വീണയിലൂടെ കിട്ടിയത് കനത്ത തിരിച്ചടി തന്നെയാണ്.
എന്റെ സ്വപ്നങ്ങൾ അതെല്ലാം തകർത്ത് കളഞ്ഞില്ലേ നിങ്ങൾ?
ലോകത്തിൽ തന്നെ ആദ്യമായി സ്ത്രീധനമായി മന്ത്രി കസേര കിട്ടിയ ഈ മഹാന്
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
ഭാര്യയുടെ കയ്യിലിരിപ്പ് മൂലം മന്ത്രിമന്ദിരത്തിന്റെ പടി ഇറങ്ങേണ്ടി വരുന്ന അവസ്ഥ ആലോചിക്കാൻ പോലും കഴിയാത്തതാണ്.
ഞാനാ എടീ
ഓ, ഒടുക്കത്തടിയായി പോയി.
വീണയെ വേണോ മന്ത്രി കസേര വേണോ എന്നൊരു ചോദ്യം വന്നാൽ റിയാസ് സ്വീകരിക്കുന്ന മറുപടി എന്തായിരിക്കും എന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം.
അത്
ഉത്തരം പറ.
നമ്മളെന്തിനാ വല്ലവന്റെ കാര്യം ആലോചിച്ച് തല ഉണ്ടാക്കുന്നേ?
ആദ്യ ഭാര്യയോട് ചെയ്ത ക്രൂരതയുടെ അളവാലോചിച്ചാൽ തന്നെ റിയാസ് എന്ന മാടമ്പിയുടെ നിലവാരം അളക്കാവുന്നതേയുള്ളൂ.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും.
ഒരാവേശത്തിലെടുത്ത് ചാടി.
ആ സാഹചര്യത്തിൽ വീണയ്ക്കും ഗതി മറിച്ചാവാൻ തരമില്ല. അതേസമയം എക്സാലോജിക് വിഷയം CPM-ന് തിരിച്ചടിയായി മാറും എന്ന അവസ്ഥയിൽ
ഇതൊക്കെ എന്താണ്
എക്സാലോജിക്കിനെ ന്യായീകരിക്കുക എന്ന ദൗത്യം CPM ഏറ്റെടുത്തിരിക്കുകയാണ്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
മുഖ്യമന്ത്രിക്കും മകൾക്കും കമ്പനി എക്സാലോജിക്കിനും ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള ഒരു രേഖയാണ് CPM തയ്യാറാക്കിയിരിക്കുന്നത്.
അവന്റെ മുഖം ഇങ്ങോട്ട് പിടിച്ചിട്ട് തേക്കാത്ത ചുമരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടങ്ങോട്ട് ഒരിക്ക.